നമ്മുടെ കുട്ടികളെപ്പോഴും പലപ്പോഴും ഇടത് കൈ കൊണ്ട് എഴുതാറുണ്ട്. ഇപ്പം എൻ്റെ ചെറിയ മോൾ ഇടത് കൈ കൊണ്ടാണ് എഴുതുന്നത്. പാരന്റിങ് സെഷനൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോകുന്ന സമയത്തൊക്കെ ടീച്ചേഴ്സും പാരൻസൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ഇടത് കൈ കൊണ്ട് എഴുതുന്നതിനെ കുട്ടിയെ നിർബന്ധിച്ച് വലത് കൈയിലാക്കിക്കൂടെ, കാരണം വലത് കൈ കൊണ്ട് എഴുതുന്നതല്ലേ നല്ലത് എന്നാണ് അവരുടെ ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ മറുപടി എന്താണത്?
അത് ശരിയാണത് വലിയൊരു സംശയമാണ്. ലോക ജനസംഖ്യയിലെ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ വലത് കയ്യന്മാരാണ്, അല്ലെങ്കിൽ വലതുഭാഗത്തെ അല്ലെ പ്രവർത്തനങ്ങൾക്ക് വലത് കൈ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഒമ്പത് ശതമാനത്തോളം ആളുകൾ ഇടത് കൈയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു ശതമാനം ആളുകൾ രണ്ട് കൈയും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളാണ്. നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലത് കൈയും ഇടത് കൈയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ഡോമിനൻ്റ് ആവണമെന്ന് ചോദിച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളുടെ പ്രവർത്തന ഫലമാണ്. ഇടത്തെ അർദ്ധഗോളം വലത് ഭാഗത്തെയും വലത്തെ അർദ്ധഗോളം ഇടത് ഭാഗത്തെയും നിയന്ത്രിക്കുന്നു നമുക്കറിയാം. എഴുത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ വലത് കൈ കൊണ്ട് എഴുതുന്നത് നമ്മുടെ ഇടത്തെ തലച്ചോറിൻ്റെ ഭാഗമായിരിക്കും അവിടെ ഡോമിനൻ്റ് ആയിട്ട് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വലത് കൈ കൊണ്ട് എഴുതുന്ന ഇടത് കൈ കൊണ്ട് എഴുതുന്ന കുട്ടിക്ക് വലത്തെ തലച്ചോറായിരിക്കും അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത് മാറ്റുമ്പോൾ പ്രശ്നമാണെന്ന് ചോദിച്ചാൽ പ്രശ്നം തന്നെയാണ്. കുട്ടി സ്വമേധയാ മാറ്റുന്നതാണെങ്കിൽ നമുക്കത് തടയേണ്ടതില്ല. പക്ഷേ നിർബന്ധപൂർവ്വം പലപ്പോഴും രക്ഷിതാക്കൾ എന്തോ ഒരു നിർബന്ധ ബുദ്ധി, വലത് കൈ കൊണ്ട് എഴുതുന്നതിന് എന്തോ ഒരു വലിയ പുണ്യമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഏത് കൈ കൊണ്ട് എഴുതുവാണെങ്കിൽ എഴുത്ത് പഠിച്ചാൽ മതി. അപ്പോൾ ഇടത് കൈയിൽ നിന്ന് വലതിലേക്ക് നമ്മൾ നിർബന്ധപൂർവ്വം മാറ്റുമ്പോൾ അത് ഒരുപാട് തരത്തിൽ കുട്ടികളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കുട്ടിക്ക് എഴുത്ത് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം കുട്ടിക്ക് പറ്റാത്തൊരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിർബന്ധിക്കുന്നത്. അപ്പോൾ വലത് കൈ ഉപയോഗിക്കുന്ന നമ്മളോട് നാളെ മുതൽ ഇടത് കൈ കൊണ്ട് എഴുതണമെന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ക്രൈസിസ് എന്തായിരിക്കും? ഇതിനേക്കാൾ വലുതായിരിക്കും ഒരു ചെറിയ എഴുതാൻ തുടങ്ങുന്ന ഒരു പ്രായത്തിൽ നാല് വയസ്സോ അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി അനുഭവിക്കുന്ന ഒരു ക്രൈസിസ്. അപ്പോൾ എഴുത്തിനെ വെറുക്കാനും എഴുത്ത് സ്ലോ ആവാനും അക്ഷരങ്ങൾ വൃത്തിയില്ലാതിരിക്കാനൊക്കെ അത് കാരണമാവും. മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ തന്നെ പ്രവർത്തനങ്ങളെ, അതായത് ഇപ്പോൾ അറിവിനെ പ്രോസസ്സ് ചെയ്യുന്ന, നോളജിനെ പ്രോസസ്സ് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ സ്പീഡാവുന്നതായിട്ട്, സ്പീഡ് കുറയുന്നതായിട്ട് പല സ്റ്റഡീസിലും ഇത് കാണുന്നുണ്ട്. വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് സ്പീച്ചിൽ, കുട്ടികളുടെ സംസാരത്തിൽ ചില വൈകല്യങ്ങൾക്ക് കാരണമാവും. ഉദാഹരണത്തിന് ഇപ്പോൾ വിക്ക് പോലെയുള്ള പല പ്രശ്നങ്ങളും ഇതുമൂലം വരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കുട്ടിയുടെ എല്ലാ തരത്തിലും ഇത് ബാധിക്കുന്നുണ്ട്. വൈകാരികമായിട്ട് കുട്ടികൾ താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ആക്സെപ്റ്റഡ് അല്ല, എൻ്റെ ഞാൻ ചെയ്യുന്ന രീതി ആക്സെപ്റ്റഡ് അല്ല, it is not okay, ഇത് ഓക്കെ അല്ല എന്നുള്ള ഒരു ഫീലിംഗ് ചെറുപ്പം മുതലേ കുട്ടിയിൽ വരികയും അത് കുട്ടിയുടെ ആത്മാഭിമാനം, സെൽഫ് എസ്റ്റീം കുറയാനും ക്രമേണ അത് പഠനത്തിനെയും സ്വഭാവത്തെയൊക്കെ ബാധിക്കാനൊക്കെ നല്ല സാധ്യതയുണ്ട്. ഇനി ചില പഠനങ്ങൾ പറയുന്നത് കാഴ്ചയും ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ I hand coordination എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ കൈയും കണ്ണും ഒരു പോയിന്റിൽ വർക്ക് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് പലപ്പോഴും സൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിനെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇടത് കൈ കൊണ്ട് എഴുതുന്ന കുട്ടിയെ ഇടത് കൈ കൊണ്ട് എഴുതാൻ വിടുക എന്നുള്ളതാണ് വിവരമുള്ള ബോധമുള്ള രക്ഷിതാക്കളും ടീച്ചേഴ്സും ചെയ്യേണ്ടത്.